Hi friends, welcome to Flora Home Garden. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഡെൻഡ്രോബിയം വെറൈറ്റിയുടെ ഒരു കോംബോ ഓഫറുമായിട്ടാണ്. ഈ കോംബോ ഓഫർ നമുക്ക് വേണ്ടി റെഡിയാക്കിയിരിക്കുന്നത് കൊല്ലം ജില്ലയിലെ എഴുകോണിലെ തിരുവാതിര ഹോം ഗാർഡനിലെ ജിജി ചേച്ചിയാണ്. ഇപ്പം ക്രിസ്മസൊക്കെ ആയപ്പോഴത്തേക്കും ക്രിസ്മസ് ഓഫറായിട്ട് നല്ല രീതിയിലുള്ളൊരു കോംബോ ഓഫർ ചേച്ചി നമുക്ക് വേണ്ടി റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം ഈ ഡെൻഡ്രോബിയത്തെക്കുറിച്ച് പറയാനാണെന്നുണ്ടെങ്കിൽ തുടക്കക്കാർക്ക് പോലും, ഓർക്കിഡ് നട്ടുപിടിപ്പിച്ച് പരിചയമില്ലാത്ത ആൾക്കാർക്ക് പോലും നട്ടുപിടിപ്പിക്കാൻ പറ്റുന്ന ഒരു ഓർക്കിഡ് വെറൈറ്റിയാണ് ഡെൻഡ്രോബിയം എന്ന് പറയുന്നത്. കാരണം ഒരുപാട് കെയറിങ് ഒന്നും വേണ്ടാതെ എന്നാൽ പെട്ടെന്ന് തന്നെ പൂക്കളുണ്ടാവുന്ന രീതിയിലുള്ള പ്ലാന്റുകളാണ്. അപ്പം അതുകൊണ്ട് തന്നെ പലപ്പോഴും ഓർക്കിഡ് നട്ടുപിടിപ്പിക്കണമെന്ന് വിചാരിക്കുന്നവർക്ക് ഒരു പേടിയാണ്. കാരണം നമ്മൾ പിടിച്ചാൽ പൂവുണ്ടാവുമോ അങ്ങനെയൊക്കെ ഉള്ളൊരു പേടിയുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വരെ നട്ടുപിടിപ്പിക്കാൻ പറ്റുന്ന ഒരു ഇതാണ്. അപ്പം നിങ്ങൾക്ക് ഒരു ഗാർഡൻ എന്നൊക്കെ പറയുമ്പോൾ എല്ലാ വെറൈറ്റി ചെടികളുണ്ടെങ്കിൽ പോലും അത് ഒരു പൂർണ്ണമാകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഓർക്കിഡ് കൂടെ വേണമെന്ന് എല്ലാവർക്കും ഒരു ആഗ്രഹം തോന്നത്തില്ലേ? അപ്പോൾ അങ്ങനെ ആഗ്രഹമുള്ളവർക്കും എല്ലാം വാങ്ങിക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു കോംബോ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഈ കോംബോയിൽ അയച്ചു തരുന്ന പ്ലാന്റുകളുടെ സീഡ്ലിംഗ് ആണ് ഞാൻ ഈ വീഡിയോ കാണിച്ചിരിക്കുന്നത്. ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റുകളല്ല അയച്ചു തരുന്നത്, ഈ കാണുന്ന സീഡ്ലിങ്ങുകളായിരിക്കും അയച്ചു തരുന്നത്. ഈ സീഡ്ലിങ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവുമല്ലോ, അത്യാവശ്യം നല്ല രീതിയിൽ മെച്യൂർഡായ പ്ലാന്റുകളാണ്. നമ്മുടെ കയ്യിൽ കിട്ടി ഒരു 3-4 മാസം അത്യാവശ്യം ഫെർട്ടിലൈസറൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പൂക്കളുണ്ടാകുന്ന രീതിയിലുള്ള സീഡ്ലിങ്ങുകളാണ് സെയിലിന് വേണ്ടി റെഡിയായിരിക്കുന്നത്. പ്ലാന്റുകൾ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ ഞാൻ ഈ വീഡിയോയിൽ ഇട്ടിരിക്കുന്ന ജിച്ചേച്ചിയുടെ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. കോൾ ചെയ്യാതെ എല്ലാവരും മെസ്സേജ് അയച്ച് തന്നെ കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കണം. കാരണം കോൾ ചെയ്ത് കഴിഞ്ഞാൽ ആ പ്ലാന്റുകൾ എടുക്കുന്ന തിരക്കുകൾക്കിടയിൽ ചിലപ്പോൾ കോൾ എടുക്കാൻ പറ്റാതെ വന്നു കഴിഞ്ഞാൽ അത് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടാവണ്ടെന്ന് ഓർത്തിട്ടാണ് മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാൻ പറയുന്നത്. പിന്നെ ഏതൊക്കെ വെറൈറ്റിയുടെ പ്ലാന്റുകളാണ്, സീഡ്ലിങ്ങുകളാണ് സെയിലിന് വേണ്ടി റെഡിയായിരിക്കണേന്നുള്ളത് ഞാൻ ഈ വീഡിയോയിൽ അതിൻ്റെ പിക്ചറുകൾ കാണിക്കാം. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഏതൊക്കെ വെറൈറ്റിയാണ് സെയിലിന് വേണ്ടി റെഡിയായിരിക്കുന്നതെന്നുള്ളത്. പിന്നെ കോംബോ ഓഫറെന്ന് അറിയാനായിട്ട് എന്താണെന്ന് അറിയാനായിട്ട് എല്ലാവർക്കും ഒരു ആഗ്രഹം ഉണ്ടാവത്തില്ലേ? അപ്പം കോംബോ ഓഫർ 10 വെറൈറ്റിക്ക് 1000 രൂപയും 15 വെറൈറ്റിക്ക് 1500 രൂപയുമാണ്.
ഇന്ത്യയിലെല്ലായിടത്തേക്കും DTDC courier വഴി അയച്ചു കൊടുക്കുന്നതാണ്. അല്ല, നേരിട്ട് വാങ്ങിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് നഴ്സറിയിൽ ചെന്ന് വാങ്ങാനുള്ള ഒരു സൗകര്യവും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ കാണുന്ന സൈസിലുള്ള പ്ലാന്റുകൾ തന്നെയായിരിക്കും അയച്ചു തരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് സെയിലിന് വേണ്ടി റെഡിയായിരിക്കുന്നത്. പിന്നെ ഈ വീഡിയോ കാണുന്ന എൻ്റെ എല്ലാ കൂട്ടുകാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അതുപോലെ വീഡിയോ കാണുന്ന ഇതിൻ്റെ ഇടയിൽ എല്ലാവരും മറന്നു പോയിട്ടുണ്ടോ എന്ന് നോക്കിക്കേ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ. ഇല്ലെങ്കിൽ മറക്കാതെ തന്നെ ആ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ടിടണം. അതുപോലെ നിങ്ങളുടെ ചെടികൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്യാനും മറക്കരുത്. കഴിഞ്ഞ വീഡിയോയിൽ എല്ലാവരും നല്ല സപ്പോർട്ടാണ് തന്നത്. ഈ വീഡിയോയ്ക്കും തുടർന്നുള്ള വീഡിയോയിലും ആ സപ്പോർട്ട് ഉണ്ടാകണമെന്ന് പറഞ്ഞുകൊണ്ട് കൂടുതൽ ചെടികളുടെ വിശേഷവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.